ഇന്നത്തെ ഈ അധ്യായം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു അറിവാണ്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എനിക്കൊരു കാവൽ മാലാഖയുണ്ട്, അല്ലെങ്കിൽ എന്നെ രക്ഷിക്കാൻ അദൃശ്യമായൊരു ശക്തി എൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ. അത് വെറുതെ തോന്നുന്നതല്ല, സത്യമാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന നിമിഷം മുതൽ, അതായത് നമ്മുടെ ജനന സമയം കുറിക്കുന്ന നക്ഷത്രം മുതൽ, നമ്മുടെ കൂടെ പിറപ്പായി നമ്മുടെ നിഴൽ പോലെ നമ്മളെ കാത്തുസൂക്ഷിക്കാൻ പ്രകൃതി തന്നെ നിയോഗിച്ചിട്ടുള്ള ചില കാവൽക്കാരുണ്ട്. അത് മനുഷ്യരല്ല, മൃഗങ്ങളാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും അവരവരുടെ ജീവശ്വാസം പോലെ ചേർന്ന് നിൽക്കുന്ന ഓരോ രക്ഷാമൃഗങ്ങളുണ്ട്. ജ്യോതിഷശാസ്ത്രത്തിൽ ഇതിന് വലിയ പ്രാധാന്യമാണുള്ളത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വളരെ അപ്രതീക്ഷിതമായി ഏതെങ്കിലും ഒരു മൃഗം നിങ്ങളുടെ മുൻപിൽ വന്ന് പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മൃഗത്തെ കാണുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു ആശ്വാസമോ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, അത് വെറുമൊരു മൃഗമല്ല, അത് നിങ്ങളുടെ രക്ഷകനാണ്. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും രക്ഷകരായ മൃഗങ്ങൾ ഏതൊക്കെയാണെന്നും അവ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്നുമാണ്. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക, കാരണം ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ഭാഗ്യമാണ്. ഒന്നാമതായി നമുക്ക് അശ്വതി നക്ഷത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അശ്വതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് കുതിരയാണ്. കുതിര എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വേഗതയുടെയും ശക്തിയുടെയും പ്രതീകമാണത്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതവും അതുപോലെ തന്നെയാണ്. ഒരിടത്തും കെട്ടിക്കിടക്കാൻ ഇഷ്ടപ്പെടാത്തവരാണിവർ. നിങ്ങൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണെങ്കിൽ എപ്പോഴെങ്കിലും യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനിറങ്ങുമ്പോഴോ അപ്രതീക്ഷിതമായി ഒരു കുതിരയെ കാണുകയാണെങ്കിൽ വിശ്വസിച്ചോളൂ, നിങ്ങൾ ഇറങ്ങിത്തിരിച്ച കാര്യം വിജയിക്കും. അതൊരു നിമിത്തമാണ്, പ്രകൃതി നിങ്ങൾക്ക് നൽകുന്ന പച്ചക്കൊടിയാണത്. അതുമാത്രമല്ല, നിങ്ങൾ വലിയൊരു പ്രതിസന്ധിയിൽപ്പെട്ട് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് കുതിരയുടെ രൂപമോ അല്ലെങ്കിൽ കുതിരയെയോ നേരിട്ട് കാണുന്നതെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് കുതിരയുടെ വേഗതയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ കുതിരയുടെ ചിത്രം വെക്കുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യം കൊണ്ടുവരും. രണ്ടാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് സാക്ഷാൽ ഗജവീരനായ ആനയാണ്. ആന എന്ന് പറഞ്ഞാൽ തന്നെ ഗാംഭീര്യമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ആനകളെ വലിയ ഇഷ്ടമായിരിക്കും. ആനയെ കാണുമ്പോൾ തന്നെ ഇവരുടെ മനസ്സിൽ ഒരു ധൈര്യം വരും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവമുണ്ടെങ്കിൽ ആ സമയത്ത് ആനയെ കാണുന്നത് സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹമായി കണക്കാക്കാം. ആന എങ്ങനെയാണോ കാട്ടിലൂടെ വഴി വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകുന്നത്, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും തട്ടിമാറ്റി മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം ആ കാഴ്ച നിങ്ങൾക്ക് നൽകും. ഭരണി നക്ഷത്രക്കാർ ആനയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ആനയെക്കുറിച്ച് മോശം പറയാനോ പാടില്ല. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. ആനകളെ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് വലിയ ഭാഗ്യം കൊണ്ടുവരും. മൂന്നാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് ആടാണ്. വളരെ നിഷ്കളങ്കമായ ഒരു മൃഗമാണ് ആട്. കാർത്തിക നക്ഷത്രക്കാരുടെ മനസ്സുപോലെ തന്നെ ഇവർക്ക് ആടുകളോട് വലിയ സ്നേഹമായിരിക്കും. പലപ്പോഴും കാർത്തിക നക്ഷത്രക്കാരുടെ വീട്ടിൽ ആടിനെ വളർത്താറുണ്ട്. അത് വെറുതെയല്ല, ആ വീട്ടിലേക്ക് വരാൻ പോകുന്ന ദോഷങ്ങളെ അല്ലെങ്കിൽ ആ വീട്ടിലെ അംഗങ്ങൾക്ക് വരാൻ പോകുന്ന രോഗങ്ങളെ ആടേറ്റെടുക്കും എന്നാണ് വിശ്വാസം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കാർത്തിക നക്ഷത്രക്കാരുടെ വീട്ടിൽ വളർത്തുന്ന ആടുകൾക്ക് പെട്ടെന്ന് അസുഖം വരാറുണ്ട്, അല്ലെങ്കിൽ അവ പെട്ടെന്ന് ചത്തുപോകാറുണ്ട്. അത് ആ വീട്ടുകാർക്ക് വരേണ്ട വലിയ ആപത്തുകൾ ആ മിണ്ടാപ്രാണി ഏറ്റെടുക്കുന്നതുകൊണ്ടാണ്. ആടിന്റെ കരച്ചിൽ കേൾക്കുന്നത് പോലും ഇവർക്ക് ചിലപ്പോൾ ഒരു മുന്നറിയിപ്പായി മാറാറുണ്ട്. നാലാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്.
രോഹിണി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് പാമ്പാണ്. പാമ്പ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയാകും. പക്ഷേ രോഹിണി നക്ഷത്രക്കാർക്ക് പാമ്പിന് പേടി കുറവായിരിക്കും. അല്ലെങ്കിൽ പാമ്പുകൾ ഇവരെ ഉപദ്രവിക്കാൻ മടിക്കും. നിങ്ങളുടെ മുൻപിൽ അടിക്കടി പാമ്പ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാമ്പിനെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ്. നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളുണ്ടെന്നും അല്ലെങ്കിൽ ആരോ നിങ്ങൾക്കെതിരെ ചതിക്കുഴി ഒരുക്കുന്നുണ്ടെന്നും അത് സൂചിപ്പിക്കുന്നു. നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. പാമ്പിനെ കാണുമ്പോൾ അതിനെ ഉപദ്രവിക്കാതെ മാറിപ്പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. സർപ്പക്കാവുകളിൽ വിളക്ക് വെക്കുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് വലിയ ഐശ്വര്യം നൽകും. അഞ്ചാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരുടെയും രക്ഷാമൃഗം പാമ്പ് തന്നെയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് മകയിരം നക്ഷത്രക്കാർക്കും ബാധകമാകുന്നത്. സർപ്പഭയം ഇവർക്ക് ഉണ്ടാകാൻ പാടില്ല. സർപ്പങ്ങളെ ഉപദ്രവിക്കുന്നത് ഇവർക്ക് വലിയ ദോഷം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ പാമ്പിനെ കാണുന്നത് നല്ലൊരു ലക്ഷണമായി കണക്കാക്കാം. പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറി പുതിയൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും എന്നതിന്റെ സൂചനയാണത്. ആറാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് നായയാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ സ്നേഹിതൻ. തിരുവാതിര നക്ഷത്രക്കാർക്ക് നായകളോട് വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരിക്കും. സാക്ഷാൽ പരമശിവന്റെ അവതാരമായ ഭൈരവന്റെ വാഹനമാണ് നായ. അതുകൊണ്ട് തന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് നായയുടെ സംരക്ഷണം എപ്പോഴും ഉണ്ടാകും. നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോകുമ്പോഴോ അല്ലെങ്കിൽ ഭയന്ന് നിൽക്കുമ്പോഴോ ഒരു നായ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ദൈവമാണ് എന്ന് കരുതിക്കോളൂ. നിങ്ങൾ വളർത്തുന്ന നായ അല്ലെങ്കിൽ പോലും വഴിയിലുള്ള തെരുവ് നായകൾ പോലും നിങ്ങളോട് സ്നേഹം കാണിക്കും. തിരുവാതിര നക്ഷത്രക്കാർ നായയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ശനിദോഷം മാറാനും ജീവിതത്തിൽ ഐശ്വര്യം വരാനും വളരെ നല്ലതാണ്. നായയെ ഉപദ്രവിക്കുന്നത് ഇവർക്ക് മഹാപാപമായി മാറും. ഏഴാമത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം പൂച്ചയാണ്. പൂച്ച എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതീകമായാണ് ചിലയിടങ്ങളിൽ കണക്കാക്കുന്നത്. പുണർതം നക്ഷത്രക്കാരുടെ വീട്ടിൽ പൂച്ച വന്ന് കയറുന്നത് ഐശ്വര്യമാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, പുണർതം നക്ഷത്രക്കാർക്ക് പൂച്ചകളോട് വല്ലാത്തൊരിഷ്ടമായിരിക്കും. പൂച്ചകളെ കാണുമ്പോൾ തന്നെ ഇവരുടെ മനസ്സ് നിറയും. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പൂച്ച വരുന്നുണ്ടെങ്കിൽ അത് കൂടെ കൊണ്ടുവരുന്നത് ഭാഗ്യമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ആപത്ത് വരാൻ പോവുകയാണെങ്കിൽ വീട്ടിലെ പൂച്ചകൾ അസ്വസ്ഥരാകുന്നത് കാണാം. അവ നിങ്ങളെ വിട്ടുപോകാതെ കാവൽ നിൽക്കും. പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പുണർതം നക്ഷത്രക്കാർക്ക് ധനലാഭമുണ്ടാക്കാൻ സഹായിക്കും. എട്ടാമത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് ആടാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ ആടുകൾ പൂയം നക്ഷത്രക്കാർക്കും വലിയ ഭാഗ്യമാണ് കൊണ്ടുവരുന്നത്. പൂയം നക്ഷത്രക്കാർ ആടിനെ ദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ ആടിന് ഭക്ഷണം കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിലെ കറുത്ത നിഴലുകളെ മാറ്റി വെളിച്ചം കൊണ്ടുവരാൻ സഹായിക്കും. ആടിന്റെ സാമീപ്യം ഇവർക്ക് പോസിറ്റീവ് എനർജി നൽകും. ഒമ്പതാമത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് പൂച്ചയാണ്. പുണർതം നക്ഷത്രക്കാരെ പോലെ തന്നെ ആയില്യം നക്ഷത്രക്കാർക്കും പൂച്ചകൾ വലിയ ഭാഗ്യമാണ്.
ആയില്യം നക്ഷത്രമെന്ന് കേൾക്കുമ്പോൾ നമ്മൾ പാമ്പിനെയാണ് ഓർക്കുക എങ്കിലും ഇവരുടെ രക്ഷാമൃഗം പൂച്ചയാണ്. പൂച്ചകൾ ഇവരോട് ഇങ്ങോട്ട് വന്ന് സ്നേഹം കാണിക്കാറുണ്ട്. പൂച്ചകളുടെ കണ്ണ് തിളങ്ങുന്നത് പോലെ ഇവരുടെ ജീവിതവും തിളങ്ങാൻ പൂച്ചകളുടെ സാമീപ്യം സഹായിക്കും. പത്താമത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് എലിയാണ്. എലി എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കാൻ വരട്ടെ. സാക്ഷാൽ ഗണപതി ഭഗവാന്റെ വാഹനമാണ് എലി. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എലികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ അസാധാരണമായി എലികളെ കാണുന്നുണ്ടെങ്കിൽ അത് ചില സൂചനകളാണ്. എന്തോ ഒരു തടസ്സം വരാൻ പോകുന്നു എന്നതിന്റെ മുന്നറിയിപ്പാകാമത്. എലികളെ ഉപദ്രവിക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് ദോഷം ചെയ്യും. ഗണപതി പ്രീതി വരുത്തുന്നത് ഇവർക്ക് നല്ലതാണ്. നിങ്ങളുടെ ബുദ്ധിശക്തിയും സാമർഥ്യവും വർദ്ധിപ്പിക്കാൻ ഈ രക്ഷാമൃഗത്തിന്റെ സാന്നിധ്യം സഹായിക്കും. പതിനൊന്നാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരുടെയും രക്ഷാമൃഗം എലി തന്നെയാണ്. മകം നക്ഷത്രക്കാർക്ക് പറഞ്ഞ കാര്യങ്ങൾ ഇവർക്കും ബാധകമാണ്. ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ ശ്രദ്ധ കൊടുക്കേണ്ടവരാണ് പൂരം നക്ഷത്രക്കാർ. എലികൾ എങ്ങനെയാണോ മാളങ്ങളിൽ ഒളിച്ചിരുന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്, അതുപോലെ കൂർമ്മബുദ്ധിയുള്ളവരായിരിക്കും ഇവർ. പന്ത്രണ്ടാമത്തെ നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് പശുവാണ്. ഗോമാതാവ്. ഇതിലും വലിയൊരു ഭാഗ്യം വേറെയില്ല. പശുവുള്ള വീട്ടിൽ ഐശ്വര്യം കളിയാടും എന്ന് പറയാറില്ലേ? ഉത്രം നക്ഷത്രക്കാർക്ക് പശുവിനെ കാണുന്നത് തന്നെ പുണ്യമാണ്. നിങ്ങൾ എന്തെങ്കിലും ശുഭകാര്യത്തിനിറങ്ങുമ്പോൾ മുൻപിലൊരു പശുവിനെ കാണുകയാണെങ്കിൽ ആ കാര്യം നൂറ് ശതമാനം വിജയിക്കും. പശുവിന് പുല്ലും വെള്ളവും കൊടുക്കുന്നത് ഉത്രം നക്ഷത്രക്കാരുടെ തലമുറകൾക്ക് വരെ ഗുണം ചെയ്യും. പതിമൂന്നാമത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് പോത്താണ്. പോത്ത് എന്ന് പറയുമ്പോൾ കഠിനാധ്വാനത്തിന്റെ പ്രതീകമാണ്. അത്തം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നേറുന്നവരാണ്. നിങ്ങളുടെ വീട്ടുപരിസരത്ത് അസാധാരണമായി പോത്തിനെ കാണുകയാണെങ്കിൽ അത് ശുഭസൂചനയാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയൊരു ഭാഗ്യത്തെ അത് സൂചിപ്പിക്കുന്നു. യമധർമ്മന്റെ വാഹനം കൂടിയാണ് പോത്ത്. അതുകൊണ്ട് തന്നെ മരണഭയത്തെ അകറ്റാനും ആയുസ് വർദ്ധിക്കാനും പോത്തിനെ ഉപദ്രവിക്കാതിരിക്കുക. പതിനാലാമത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് കടുവയാണ്. ശക്തിയുടെയും അധികാരത്തിന്റെയും പ്രതീകം, അയ്യപ്പസ്വാമിയുടെ വാഹനം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഉള്ളിൽ വലിയൊരു ധൈര്യമുണ്ടായിരിക്കും. കടുവയെപ്പോലെ ഒറ്റയ്ക്ക് പൊരുതാൻ ഇവർക്ക് കഴിയും. കടുവയുടെ ചിത്രം കാണുന്നതോ അല്ലെങ്കിൽ കടുവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുന്നതോ ഇവർക്ക് ആത്മവിശ്വാസം നൽകും. ശത്രുക്കളെ ജയിക്കാൻ കടുവയുടെ ശക്തി ഇവർക്ക് ലഭിക്കും. പതിനഞ്ചാമത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് പോത്താണ്. അത്തം നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്കും പോത്ത് ഭാഗ്യമാണ്. കഠിനാധ്വാനം ചെയ്താൽ ഇവർക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. പതിനാറാമത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് കടുവയാണ്. ചിത്തിര നക്ഷത്രക്കാരെ പോലെ തന്നെ വലിയ ഇച്ഛാശക്തിയുള്ളവരാണ് വിശാഖം നക്ഷത്രക്കാർ.
കടുവയെപ്പോലെ ലക്ഷ്യബോധത്തോടെ മുന്നേറാൻ ഇവർക്ക് കഴിയും. ആരെയും കൂസാത്ത പ്രകൃതമായിരിക്കും ഇവർക്ക്. പതിനേഴാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമെന്ന് പറയുന്നത് മാനാണ്. മാൻ എന്ന് പറയുമ്പോൾ തന്നെ സൗന്ദര്യവും വേഗതയുമൊക്കെയാണ് ഓർമ്മ വരിക. അനിഴം നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരായിരിക്കും. മാനിനെ പോലെ ഓടി നടക്കാൻ ഇവർക്കിഷ്ടമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് മാനുകളോട് വല്ലാത്തൊരിഷ്ടമായിരിക്കും. മാനിനെ കാണുന്നത് ഇവർക്ക് മനസ്സിന് സമാധാനം നൽകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ എങ്കിൽ മാനിന്റെ ചിത്രം മുറിയിൽ വെക്കുന്നത് നല്ലതാണ്. പതിനെട്ടാമത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ രക്ഷാമൃഗവും മാൻ തന്നെയാണ്. അനിഴം നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർക്കും മാൻ ഭാഗ്യമാണ്. വേഗതയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഇവർക്ക് കഴിയും. പത്തൊമ്പതാമത്തെ നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് നായയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ നായകൾ മൂലം നക്ഷത്രക്കാരുടെയും കാവൽക്കാരാണ്. മൂലം നക്ഷത്രക്കാർ നായയെ വളർത്തുന്നത് ആ വീടിന് ഐശ്വര്യം കൊണ്ടുവരും. പലപ്പോഴും മൂലം നക്ഷത്രക്കാർക്കെതിരെ വരുന്ന ദൃഷ്ടിദോഷങ്ങളെയും ശത്രുദോഷങ്ങളെയും ഇല്ലാതാക്കാൻ നായകൾക്ക് കഴിയും. നായകൾ കുരയ്ക്കുന്നത് ഇവർക്ക് പലപ്പോഴും അപകട സൂചനയായി മാറാറുണ്ട്. ഇരുപതാമത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് കുരങ്ങാണ്. കുരങ്ങ് എന്ന് പറയുമ്പോൾ സാക്ഷാൽ ഹനുമാൻ സ്വാമിയെ ഓർക്കുക. ചഞ്ചലമായ മനസ്സുള്ളവരായിരിക്കും പൂരാടം നക്ഷത്രക്കാർ. കുരങ്ങിനെ പോലെ ഒരിടത്തും അടങ്ങിയിരിക്കില്ല. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാനും അത് മാറ്റാനും ഇവർക്ക് മടിയില്ല. കുരങ്ങുകളെ കാണുന്നത് ഇവർക്ക് ശുഭസൂചനയാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഇവർക്കെപ്പോഴും ഉണ്ടായിരിക്കും. ബുദ്ധിശക്തിയും തന്ത്രങ്ങളും ഉപയോഗിച്ച് കാര്യങ്ങൾ നേടാൻ ഇവർക്ക് കഴിയും. ഇരുപത്തിയൊന്നാമത്തെ നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് കീരിയാണ്. കീരി എന്ന് പറയുമ്പോൾ പാമ്പിനെപ്പോലും തോൽപ്പിക്കാൻ കഴിവുള്ള ജീവിയാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ശത്രുക്കളെ ജയിക്കാൻ പ്രത്യേക കഴിവുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ കീരിയെ കാണുകയാണെങ്കിൽ അതൊരു നല്ല ലക്ഷണമാണ്. ഏത് വലിയ പ്രശ്നത്തെയും കീറിമുറിച്ച് പരിശോധിക്കാനും അതിൽ നിന്ന് പരിഹാരം കണ്ടെത്താനും നിങ്ങൾക്ക് കഴിയും. കീരിയെ ഉപദ്രവിക്കരുത്, അത് നിങ്ങളുടെ ഭാഗ്യം കെടുത്തും. ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം കുരങ്ങാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ കുരങ്ങുകൾ തിരുവോണം നക്ഷത്രക്കാർക്കും ഭാഗ്യമാണ്. ജീവിതത്തിൽ പലപ്പോഴും തമാശകളും കളികളുമൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. കുരങ്ങുകളെ കാണുന്നത് ദോഷങ്ങൾ മാറാൻ സഹായിക്കും. വിഷ്ണു ഭഗവാന്റെ നക്ഷത്രമായ തിരുവോണക്കാർക്ക് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും കുരങ്ങിലൂടെ ലഭിക്കും. ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം എന്ന് പറയുന്നത് സിംഹമാണ്. കാട്ടിലെ രാജാവ്. അവിട്ടം നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ഒരു രാജകീയ പ്രൗഢിയുണ്ടായിരിക്കും. സിംഹത്തെ പോലെ ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്നവരാണ് ഇവർ. ആരുടെയും മുന്നിൽ തലകുനിക്കാൻ ഇവർ ഇഷ്ടപ്പെടില്ല. സിംഹത്തിന്റെ ചിത്രം വീട്ടിൽ വെക്കുന്നത് ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കാൻ സഹായിക്കും. ശത്രുക്കൾ ഇവരെ കണ്ടു ഭയക്കും. സ്വന്തം ഇണയോട് വലിയ സ്നേഹവും കൂറുമുള്ളവരായിരിക്കും അവിട്ടം നക്ഷത്രക്കാർ. ഇരുപത്തിനാലാമത്തെ നക്ഷത്രം ചതയം നക്ഷത്രമാണ്.
ചതയം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം കുതിരയാണ്. അശ്വതി നക്ഷത്രക്കാരെ പോലെ തന്നെ കുതിരകൾ ചതയം നക്ഷത്രക്കാർക്കും വേഗതയും വിജയവും നൽകും. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ളവരാണ് ചതയം നക്ഷത്രക്കാർ. കുതിരയെപ്പോലെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാൻ ഇവർക്ക് കഴിയും. കുതിരയെ കാണുന്നത് ഇവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകാൻ സഹായിക്കും. ഇരുപത്തിയഞ്ചാമത്തെ നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം സിംഹമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും സിംഹം ശക്തിയുടെ പ്രതീകമാണ്. ജീവിതത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ യോഗമുള്ളവരാണ് ഇവർ. സിംഹത്തെപ്പോലെ ഗർജിക്കാൻ ഇവർക്കറിയാം. അധികാരം കയ്യിൽ വരാൻ സിംഹത്തിന്റെ അനുഗ്രഹം ഇവർക്ക് സഹായിക്കും. ഇരുപത്തിയാറാമത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം പശുവാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും പശു ഐശ്വര്യമാണ്. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നവരാണിവർ. പശുവിനെ പോലെ ക്ഷമയുള്ളവരായിരിക്കും. പശുവിന് ഭക്ഷണം കൊടുക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കും. ഇരുപത്തിയേഴാമത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം ആനയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പറഞ്ഞതുപോലെ തന്നെ ആനകൾ രേവതി നക്ഷത്രക്കാർക്കും വലിയ ഭാഗ്യമാണ്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ളവരായിരിക്കും രേവതി നക്ഷത്രക്കാർ. ആനയെ കാണുന്നത് ഇവർക്ക് വിദ്യാലാഭവും ധനലാഭവും ഉണ്ടാക്കും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും രക്ഷാമൃഗങ്ങൾ. ഈ മൃഗങ്ങൾ വെറുതെ ഒരു മൃഗമല്ല, പ്രകൃതി നിങ്ങളെ സംരക്ഷിക്കാൻ അയച്ച ദൂതന്മാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ എഴുതുക. അത് മറ്റുള്ളവർക്കും ഒരു അറിവാകും. ഈ മൃഗങ്ങളെ കാണുമ്പോൾ ഉപദ്രവിക്കരുത്. കഴിയുമെങ്കിൽ അവയ്ക്കിത്തിരി ഭക്ഷണം കൊടുക്കുക. അത് നിങ്ങളുടെ പുണ്യം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രത്തിനനുസരിച്ചുള്ള രക്ഷാമൃഗത്തെ മനസ്സിൽ ധ്യാനിക്കുന്നത് നിങ്ങൾക്ക് ആത്മധൈര്യം നൽകും. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.